ശ്രീമദ് ദേവി ഭാഗവതത്തെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള മാഹാത്മ്യം, അതിൽ രണ്ടാമത്തെ അധ്യായത്തിൽ 1 മുതൽ 15 കൂടിയുള്ള 15 ശ്ലോകങ്ങൾക്കാണ് നതോന്നതാവൃത്തത്തിൽ ഭാഷാഗാനമായി ഇപ്പോൾ ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ പാടി സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂതാ ചൊല്ലു ബുദ്ധിമത്തെ ഭാഗ്യവാൻ വസുദേവർക്കു സുതനായി കൃഷ്ണനെ ലഭിച്ചതെങ്ങിനെ? സത്രാജിത്തിനനുജന പ്രസേനനെ അന്വേഷിച്ചു സച്ചിന്മയന്നെ വീടെല്ലാം ചുറ്റി നടന്നു. സൂതാ ചൊല്ലു ഈ കഥയെ വിശദമായി പറയൂ, ഏതോ വിധി പ്രകാരമീ കഥയെ കേട്ടു. എന്തിനാണു ശൂരസേനൻ വസുദേവർ ഭക്തിയോടെ ഏവം ദേവി ഭാഗവതം കഥയെ കേട്ടു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭോജവംശത്തിൽ പിറന്ന സത്രാജിത്തോ ദ്വാരകയിൽ ഭോഗങ്ങളനുഭവിച്ചു സസുഖം വാണു. ഭഗവാനാം സൂര്യനെയും വിധി പോലെ ആരാധിച്ചു ഭക്തനായി ഉത്തമനാം മിത്രവുമായി. കാലമേറെ കഴിഞ്ഞപ്പോൾ സൂര്യനാരായണമൂർത്തി കരുണയാൽ സത്രാജിത്തിൽ പ്രസന്നനായി. ഭക്തിയാലും പ്രേമത്താലും ഉത്തമനാം ഭക്തനായി ഭഗവാനും സൂര്യലോക ദർശനമേകി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂര്യലോകം കണ്ട രാജൻ അത്യധികം സന്തോഷിച്ചു. സൂര്യൻ സ്യമന്തകരത്നം യാദവനേകി. സൂര്യതുല്യം തിളങ്ങുന്ന രത്നവുമണിഞ്ഞുകൊണ്ടു കൊണ്ടു സൂര്യസമം സത്രാജിത്തോ ദ്വാരക തേടി. സൂര്യനെ പോൽ തേജസ്സോടെ സത്രാജിത്തു വന്ന നേരം സൂര്യനെന്നു ഭ്രമിച്ചല്ലോ പുരവാസികൾ. സുധർമ്മയാം സദസ്സിങ്കൽ ഇരിക്കുന്ന കൃഷ്ണനോടു സൂര്യനെന്നു കരുതിയ ജനം പറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ജഗത്പതിയായ കൃഷ്ണ അവിടുത്തെ കാണാനായി ജഗത് സാക്ഷിയാകും സൂര്യൻ ഇതാ വരുന്നു. ജനങ്ങളോ ഈ വിധത്തിൽ പറഞ്ഞതു കേട്ട നേരം ജനാർദ്ദനൻ പുഞ്ചിരിച്ചു ഏവം പറഞ്ഞു. അജ്ഞതയെയുപേക്ഷിക്കൂ, അതു സൂര്യദേവനല്ല, അതു സത്രാജിത്താണല്ലോ മാർത്താണ്ഡ ഭക്തൻ. അർക്കൻ വരമായി നൽകി സ്യമന്തകമാം രത്നത്തെ, അതിൻ്റെ തേജസ്സാണിതു സവിതാവല്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അവിടെ നിന്നു മടങ്ങി സത്രാജിത്തും വൈകിടാതെ അന്തണ ശ്രേഷ്ഠരെ കൊണ്ടു രത്നം പൂജിച്ചു. ആശീർവാദമേറ്റുവാങ്ങി ദിവ്യമാകും സ്യമന്തകം അതീവ സുരക്ഷയോടെ ഗൃഹത്തിൽ വച്ചു. എവിടെ സ്യമന്തകമാം രത്നമിരുന്നിടുന്നുവോ അവിടെയോ എട്ടു ഭാരം സ്വർണം ലഭിക്കും. അവിടെ അതിവൃഷ്ടിയോ ദുർഭിക്ഷമോ ഉണ്ടാവില്ല, അവിടെ ദുർനിമിത്ത ഭയങ്ങളുമില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഒരിക്കൽ സത്രാജിത്തിന്റെ സഹോദരനാം പ്രസേനൻ ഒരുങ്ങിനാൻ നായാട്ടിനായി വിചിത്രം തന്നെ. ഓജസ്സേകും സ്യമന്തകം കഴുത്തിലായി ധരിച്ചവൻ ഒരു കുതിരപ്പുറത്തു കയറി വേഗം വേട്ടയാടാനായി അവൻ കാടിനുള്ളിൽ ചെന്ന നേരം വിശന്നു വലഞ്ഞ സിംഹം അവനെ കണ്ടു. വേഗം ചാടി വീണു സിംഹം പ്രസേനനെ പിടികൂടി വേർപെടുത്തി പ്രസേനന്റെ പ്രാണനെ കഷ്ടം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കരടിക്കൂരങ്ങനാകും വൃക്ഷരാജൻ ജാമ്പവാനു കണ്ടുവല്ലോ സിംഹത്തിനെ രത്നസമേതം. കയ്യൂക്കിനാൽ ഗുഹാദ്വാരെ സിംഹത്തിനെ കൊന്നുവല്ലോ കൈക്കലാക്കി സ്യമന്തകം വീരജാമ്പവാൻ. മനോഹരമായി തിളങ്ങും സ്യമന്തകരത്നത്തിനെ മകനേകി കളിപ്പാട്ടമായി ജാമ്പവാൻ. മിന്നിത്തിളങ്ങിടുന്നതാ മനോഹര സ്യമന്തക മണി കൊണ്ടു കളിക്കാനും തുടങ്ങിനവൻ. അനിയനാം പ്രസേനനു മടങ്ങി വരാത്തതിനാൽ അത്യധികം ദുഃഖിച്ചല്ലോ സത്രാജിത്തപ്പോൾ. ആരെങ്കിലും പ്രസേനനെ കൊന്നിരിക്കാമെന്നതോർത്തു ആധിയായി ആരാണെന്നെങ്ങിനെ അറിയും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, വാണി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.